സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി കർമ്മസമിതിയുടെ ദീപം തെളിയിക്കൽ, സി പി എമ്മിനെതിരെ ഒളിയമ്പുമായി പ്രതിപക്ഷ നേതാവ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
പേടിയുടെ കണ്ണു തുറക്കാൻ മൂന്നാം താലപ്പൊലി ദിനത്തിൽ ആയിരത്തൊന്ന് ദീപം തെളിയിച്ച് കർമ്മസമിതി സമരം നടത്തിയിരുന്നു. സി ഐ ഓഫീസിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് ദീപം തെളിയിച്ചത്. മൂന്നാം താലപ്പൊലി ദിനത്തിൽ സമരം നടക്കുന്നതിന് മുൻപ് കർമ്മസമിതിയുടെ ഗ്രൂപ്പിൽ C P M local secretary ഇട്ട ശബ്ദ സന്ദേശത്തിന് മറുപടിയായാണ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖപുസ്തകത്തിൽ പരോക്ഷമായി സി പി എമ്മിനെതിരെ ഒളിയമ്പെയ്തത്. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന തലവാചകത്തിൽ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി സി ഐ ഓഫീസ് പരിസരത്ത് ദീപം തെളിയിച്ചതിൽ വർഗീയത കണ്ടെത്തിക്കൊണ്ട് സമരസമിതിയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന കൊടുങ്ങല്ലൂരിന്റെ ഭരണം കൈയാളുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ജനദ്രോഹ നടപടിയെ ജനങ്ങൾ തിരിച്ചറിയുക. കൊടുങ്ങല്ലൂരിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയവർ ഇവർ തന്നെയാണ്. മറ്റുള്ള നഗരസഭകളും പഞ്ചായത്തുകളും അവരുടെ ആവശ്യങ്ങൾ എൻ എച്ച് അതോറിറ്റിയെ കൃത്യമായ സമയത്ത് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയെല്ലാം മേൽപ്പാലങ്ങൾ ലഭിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് കൊടുങ്ങല്ലൂരിൽ ആയിരക്കണക്കിന് ജനങ്ങൾ നിത്യവും സഞ്ചരിക്കുന്ന നഗരഹൃദയത്തിലെ പ്രധാന പാതകളിൽ ഒന്നായ സി ഐ ഓഫീസ് പരിസരത്ത് ഒരു അടിപ്പാത കിട്ടാതെ പോയത് എന്ന് ജനങ്ങൾ ചിന്തിക്കുക. ഇവിടുത്തെ ഭരണാധികാരികളുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത് എന്നാണ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും മനസ്സിലാക്കിയത്. ഇവരുടെ പിന്തുടർച്ചക്കാർ തന്നെയാണ് ഇന്നും ഇവിടെ ഭരണം കൈയാളുന്നത്. പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾ നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ വിവിധ സർക്കാർ ഓഫീസുകളിലേക്കും താലൂക്ക് ആശുപത്രിയിലേക്കും വിദ്യാലയങ്ങളിലേക്കും നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങളിലേക്കും ഭാരതത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കും എത്തിച്ചേരുന്നവർക്ക് ഇന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രം നഗരഹൃദയത്തിലേക്ക് എത്തിച്ചേരേണ്ട അവസ്ഥ ഉണ്ടാക്കിയത് ഇവിടെ ഭരണം കൈയാളിരുന്നവർ തന്നെയാണ്. ഇന്ന് ഈ സമരത്തെ വർഗീയവൽക്കരിക്കുന്നവർ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെയും ബുദ്ധിമുട്ടുകളെയും തീർത്തും അവഗണിച്ചവർ തന്നെയാണ്. ഇവർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇന്ന് പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടത്. ഇവരുടെ ഈ പ്രവൃത്തിയെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.